സ്വന്തം തറവാടിന്റെ തിണ്ണമിടുക്കി കിടന്നുള്ള മെഴുകലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കുറഞ്ഞു, അല്ലെങ്കിൽ അവസാനിച്ചു തൽക്കാലത്തേക്കെങ്കിലും എന്ന് പറയേണ്ടി വരും. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി കാത്തിരിക്കുന്നത് തുടർച്ചയായിട്ടുള്ള 3 എവേ മത്സരങ്ങളാണ്. നാളെ ഗുവാഹത്തിയിൽ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ, അതിനുശേഷം ഒഡീഷയിൽ നമ്മുടെ കലിംഗ സ്റ്റേഡിയത്തിൽ ഒഡീഷ FCക്കെതിരെ, അതിനുശേഷം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ. അങ്ങനെ 3 എവേ മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹർ ഒരു എക്സ്ക്യൂസ് പറഞ്ഞാണോ എന്ന് ചെറുതായിട്ടൊരു സംശയമില്ലാതില്ല. പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ യൂറോപ്പിലൊന്നും ഇതത്ര സർവ്വസാധാരണമല്ല. തുടർച്ചയായിട്ട് 3 എവേ മത്സരങ്ങൾ കളിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ആരാധകരുടെ സപ്പോർട്ടിനെ കുറിച്ചും പുള്ളി അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആരാധകർ ഞങ്ങളോടൊപ്പം ഇല്ല എങ്കിൽ പോലും അവരുടെ പിന്തുണ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. ഒരുപക്ഷെ കലിംഗയിൽ വരുമ്പം അതൊക്കെ മാറും. കലിംഗയിൽ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുണ്ടായിരിക്കും, അത് ഉറപ്പാണ്. ഞാൻ കലിംഗയിൽ പോയപ്പോൾ അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് ആരാധകരെങ്കിലും ഉണ്ടായിരുന്നത് കണ്ടതാണ്. ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വളരെ കുറച്ച് ആളുകൾ കാണും. കൊൽക്കത്തയിൽ കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിന്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ട് അവിടെ ഉണ്ടാവോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ നമ്മുടെ ആശാൻ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി കുറച്ചധികം ആരാധകർ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എവേ മത്സരങ്ങൾ വരുന്നത് എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ആശാൻ പരിശീലിപ്പിച്ചതൊക്കെ യൂറോപ്പിലെ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളാണ്. അപ്പം എടേ യൂറോപ്പിൽ കുറേ അധികം രാജ്യങ്ങളുണ്ട്. ഫുട്ബോൾ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ അവർ അഡ്വാൻസ്ഡ് ആണ്, ഒരുപാട് മുകളിലാണ് എങ്കിൽ പോലും ജിയോഗ്രഫിക്കലി അവർ ഇന്ത്യ അപേക്ഷിച്ച് വളരെ ചെറുതാണ്. നമ്മൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്തെ 7ാമത്തെ രാജ്യമാണ്. Russia, Canada, USA, sorry, Russia, Canada, China, USA, Brazil, പിന്നെ ഓസ്ട്രേലിയ, ഇന്ത്യ, അങ്ങനെ 7 രാജ്യങ്ങളുണ്ട്. ഈ 7ാമതാണ് ഇന്ത്യയുടെ പൊസിഷൻ. ഇത് ഒന്നുകൂടെ പറയാം, ഓർഡർ വേണമെങ്കിൽ കുറച്ച് GK ആയിരിക്കും കേട്ടോ. റഷ്യ ഏറ്റവും വലുത്, വലിപ്പത്തിൽ 2ാം സ്ഥാനത്ത് കാനഡ, 3ാം സ്ഥാനത്ത് ചൈന, 4ാം സ്ഥാനത്ത് USA, 5ാം സ്ഥാനത്ത് ബ്രസീൽ, 6ാം സ്ഥാനത്ത് ഓസ്ട്രേലിയ, 7ാം സ്ഥാനത്ത് ഇന്ത്യ. അപ്പം ഇന്ത്യ വലിപ്പത്തിൽ 7ാം സ്ഥാനത്തുള്ളതാണ്. അത്രയ്ക്ക് ബൃഹത്തായ രാജ്യമാണ്. മറ്റെല്ലാം കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ ഇവിടെയൊക്കെ ഹോം മത്സരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കും. ഇപ്പം നമുക്കിപ്പം നോർത്ത് ഈസ്റ്റ് അങ്ങ് ആസാമിലേക്ക് പോവുകയാണ്. ആസാമിനോട് കുറച്ച് ചേർന്ന് നിൽക്കുകയാണ് നമ്മളുടെ ഗുവാഹത്തി. ഗുവാഹത്തി ആസാമിലാണല്ലോ. ആസാമിനോട് കുറച്ചടുത്താണ്, കുറച്ചെന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും കുറച്ച് സൗത്തിനാണ് ഒഡീഷ. ഒഡീഷയ്ക്ക് കുറച്ചുകൂടെ അടുത്താണ് കൊൽക്കത്ത. അതുകൊണ്ടാണ് ഈ ഒരു പ്ലേസ്മെന്റ് ഇങ്ങനെ വരുത്തിയിരിക്കുന്നത്. പക്ഷേ 3 എവേ മത്സരങ്ങൾ യൂറോപ്പിൽ സർവ്വസാധാരണമല്ലാത്തത് കൊണ്ട് അത്ര സിമ്പിൾ അല്ല കാര്യങ്ങളെന്നാണ് ആശാൻ പറഞ്ഞത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ.